Morning friends. മിക്കുമോനെ നോക്കിയേ, മിക്കുമോൻ കാണാ. ആ ടാറ്റ വിടില്ല, ടാറ്റാ. ചിന്നാപ്പി തുണി കഴുകുകയാണ്. ഉണ്ടാ ഒന്ന് ഇന്ന് ഒത്തിരി തുണിയുണ്ട്. ഞങ്ങൾ രാവിലെ കഴുകാൻ തുടങ്ങിയ തുണി കുറേ തുണിയുണ്ട് കണ്ട. ഇത്രയും തുണി എന്താണെന്ന് ചോദിച്ചാൽ തുണി കഴുകാത്തതുകൊണ്ടല്ല, ചിന്നാപ്പിക്ക് പീരീഡ്സ് കഴി
എനിക്കിന്ന് പീരീഡ്സ് അല്ല പീരീഡ്സ് ആണ്, നാലായി.
ആ
അപ്പോൾ നാലിൻ്റെ അന്നെല്ലാം കഴുകി കയറണമെന്നാണ് ഞങ്ങളുടെ ഇവിടുത്തെ ആചാരം.
ഇവിടുത്തെ ആചാരം അങ്ങനെയാണ്.
അതുകൊണ്ട് വീട്ടിലെ ഒ- ഒന്നാം തീയതി ഒന്ന് തൊട്ട് നാല് ദിവസമുള്ള തുണി മൊത്തം ഉണ്ട്.
പണ്ടത്തെ
ഷീറ്റ്, ബെഡ്ഷീറ്റ്, കുഞ്ഞാപ്പിയുടെ എല്ലാം എല്ലാവരുടെയും ഉണ്ട് വീട്ടിലെ. അപ്പം ഇത് ഒത്തിരി കഴുകിയിട്ട്
ഒത്തിരി കുറേ കഴുകി അവിടെ ഇട്ടിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ കണ്ട.
അത് മൊത്തം അമ്മ കഴുകി. ഇത് ഞങ്ങളുടെ മൊത്തം ഞാൻ കഴുകുന്നു. അമ്മയ്ക്ക് വ്രതം ആയതുകൊണ്ട് അമ്മ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുന്നു.
ആ പിന്നെ ഇനി നമുക്ക് കസേരയൊക്കെ കഴുകിയിടണം. അങ്ങനത്തെ കുറേ കഷാക്കോഷ്ട കുറച്ച് നിയമങ്ങളൊക്കെ പണ്ടത്തെ ആൾക്കാർ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്ലീസ് ഈ ഒരു അവസ്ഥ നിങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും ഒന്ന്.
കുറെ തുണി അലക്കി ഉണക്കുന്നു. കാരണം ഇവിടെ വെയിലില്ല, ഭയങ്കര മഴക്കാറ്.
നല്ല രാവിലെ നല്ല മഴക്കാറാണ്
ഞങ്ങളുടെ ഒന്നും ഉണക്കുന്നൊന്നുമില്ല, കുഞ്ഞിന്റെ മാത്രമേ അലക്കി ഉണക്കുന്നുള്ളൂ.
കണ്ടോ. എൻ്റെ പാൻ്റാ കഴുകുന്ന.
മൊത്തം ചെടി അവിടെ നിരങ്ങാൻ പോവാ ഇവൻ ആ കടയില്. ജോലിക്കൊന്നും പോവല്ല, ഒരു കുന്ന് കറയും അഴുക്കും ഉണ്ട്. ദേ,
ജോലിക്ക് പോകുമ്പോൾ പിന്നെ ഈ പാൻറ് വെള്ളപ്പാൻറ് അഴുക്ക. ആ
നിങ്ങൾ വെള്ളം ഇട്ടുകൊണ്ട് പോവണ്ട. അപ്പൊ
കാശ് നിങ്ങൾ പറയും വെള്ളപ്പാൻറ്റിട്ട് അഴുക്കാവാതെ ആരെങ്കിലും ഒഴിച്ച് കുഞ്ഞഴുക്ക് പറ്റാതെ ആരെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല, എങ്ങനെയെങ്കിലും ഒരു അഴുക്ക് പറ്റും, അത് സ്വാഭാവികമാണ്.
ആ സ്വാഭാവിക, സ്വയം കഴുകുമ്പോ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മുണ്ടിരുന്ന് പോകുമ്പോൾ പറയത്തില്ലേ സാമ്പാർ വീഴും അത് വീഴും. നമ്മളറിയാം അയ്യോ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ചെന്നാലും ഏത് രീതിയിലായാലും കറി ആ പക്ഷെ എങ്ങനെയെങ്കിലും ആ സാമ്പാർ വീഴും മുണ്ടി.
അ- അപ്പൊ അത് കൂട്ട് ശ്രദ്ധിക്കണം. പക്ഷെ ഇതിലെങ്ങനെ കറ പിടിപ്പിക്കുന്ന അത് പറ.
എന്ത്
ഇതിലെങ്ങനെ കറ പിടിപ്പിക്കുന്ന?
അത് കറയൊന്നും അല്ലടി, അഴുക്കാടി.
അഴുക്കല്ല, അതെ ഗ്രീസ്.
ഗ്രീസ്. ആ പിന്നെ കടയിൽ പോകുമ്പോൾ ഗ്രീസ് അതൊക്കെ പറ്റത്തില്ലേ ചേട്ടാ.
അതാ ഗ്രീസിന്റെ കടയിലാണോ നീ നിൽക്കുന്നത്?
ആ സൈക്കിളിൽ എന്താ ഗൈസ് ഗ്രീസ് ഇതൊന്നും ഇല്ലെന്നാണ് ഇവിടെ വിചാരം.
സൈക്കിൾ കടയിലല്ലേ?
ഇവർക്ക് സൈക്കിളെ കുറിച്ച് എന്തറിയാം? തിരുമല അങ്ങോട്ട്.
എനിക്ക് വീണ്ടും കഫക്കെട്ടായേടി.
എൻ്റെ ചിന്നാപ്പിക്ക് വീണ്ടും കപക്കെട്ടെന്ന് പറയുന്നു.
ഇല്ല, ഞാൻ ഒന്നും കൂടെ കറക്കിയിട്ട് വരാതെ.
ചിന്നാപ്പി വാഷിംഗ് മെഷീൻ കറക്കാൻ പോവാണ്, ഇപ്പോൾ വരും. ഒക്കെയാണ്. ഓ ചിന്നാപ്പിക്ക് പൊക്കാൻ വയ്യ കണ്ട ഷീറ്റൊന്നും പൊക്കാൻ വയ്യ.
കർട്ടന് ഷീറ്റല്ലടി, ഇത് കർട്ടനാക്കി.
അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് എന്താ ഭർത്ത കെട്ടിയോ നോക്കിക്കൊണ്ടിരിക്കുന്നു, അവളെ അലക്കുന്നു, നീ എന്താ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് വിചാരിക്കും. പക്ഷേ സാഹചര്യം നമുക്ക് എതിരുണ്ട്. കാരണം മിക്കുമോൻ എൻ്റെ കയ്യിലിരിക്കുകയാണ്, എല്ലാവരും ഓരോ ജോലിയിലാണ്. അപ്പോൾ ഈ മോനെ നോക്കാൻ ആരും ഇല്ല. അവനെ ഇവനെ കട്ടിൽ ഇടാൻ പറ്റത്തില്ല ഒറ്റയ്ക്ക്.
ഉരുണ്ടുരുണ്ട് തന്നെ പോകുവേ, ഉരുണ്ട് താഴെ വീഴോ.
ഇവനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് വന്നാൽ ഇവന് ഭയങ്കര ഉരുൾച്ചയാണ്, ഉരുണ്ട തറയിൽ വീഴും. തറയിൽ കിടത്തിയാലും പറ്റത്തില്ല, ഒരാൾ അടുത്ത് എപ്പോഴും വേണം. എന്നാലും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ പിടിച്ചുകൊണ്ട് ഇവിടെ അടുത്ത് വന്ന് നിൽക്കുന്നത്.
എടി കണ്ടാ എടി, ലോകത്തോളായ മൊത്തം തുണി മൊത്തം ആയാലുണ്ടടി, എനിക്കറിയില്ലടി പിടിക്കാനായിട്ട്.
ആ
എനിക്കൊരാ താടി കുഞ്ഞിനെ കൊതു എത്തുന്നു മാറ്.
Who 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 who.
എടാ ഡെങ്കിപ്പനി മാറ.
ഇവിടെ ഭയങ്കര കൊതുക്. ഓ, ഇത്രയും തുണി എൻ്റെ ചിണ്ടാപ്പി കഴിവുമെന്ന് വിഷം എനിക്ക് വിഷമം വരുന്നു, സങ്കടം വരുന്നു ചിണ്ടാപ്പി.
എന്നാ ബാ ഇങ്ങോട്ട് വാ എന്നാ.
അപ്പൊ ഇവനാര് പിടിക്കും?
അവനെ ഞാൻ പിടിക്കാ.
അയ്യോ പണി പാളി. മിക്കു മിക്കു മോ മോനെ പറ, പപ്പട കയ്യിൽ നല്ല മോനെ ഇരുത്തെടുത്തോളന്ന് പറ.
അവൻ അങ്ങനെയൊന്നുമില്ല, അവൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ മിക്കുമോനോട് ചോദിച്ചു നോക്കാം. പപ്പ പപ്പയോടെ ഇരിക്കുന്ന കൈ ഇരിക്കുന്നതാണ്, പപ്പയുടെ കയ്യിലിരിക്കുന്നതാണോ പൊന്നിന് ഇഷ്ടം, അമ്മയുടെ കയ്യിലിരിക്കുന്നതാണോ പൊന്നിന് ഇഷ്ടം?
കുഞ്ഞു കൊതു കൊതുകാണോ കുഞ്ഞിന്റെ കാലം?
പറഞ്ഞേ പറഞ്ഞേ മിക്കു.
തക്കര പൊന്നോ തക്കര പൊന്നോ കണ്ടാ ഞാൻ വിളിച്ചപ്പോ നോക്കിയില്ലേ?
അശീ അശീ കണ്ട കണ്ട ചിരി വന്ന് അശീ.
ഇല്ല. തക്കര പൊന്നോ.
കണ്ട പപ്പട ഇരിക്കുന്ന ഇഷ്ടം കണ്ട, അവൻ എന്നെ പപ്പട പിടിച്ചിരിക്കുന്നുണ്ടോ അവൻ കണ്ടോ?
അവ നീ അവനെ എടുത്തിരിക്കുന്നുണ്ടല്ലോ, ഞാൻ എടുക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിലിരിക്കും.
ഉമ്മ
വെള്ള.
പിന്നെ കൊതു ഇവിടെ ഭയങ്കര കൊതു. ഞാൻ അങ്ങോട്ട് പോകാൻ പോവാ. അപ്പം ഞങ്ങളിന്ന് ചങ്ങനാശ്ശേരി വരുന്നുണ്ടല്ലേ ഇനാപ്പി?
ആ ശരിയാ, ഞാൻ മറന്നുപോയി.
ഇങ്ങോട്ട് നോക്കി പറ.
ഇതെന്താടി ഇങ്ങനെ?
എന്താ ഞങ്ങളപ്പ ഞങ്ങളപ്പ ചങ്ങനാശ്ശേരി വരുന്നുണ്ട്.
ആ പിന്നെ വീട് വരെ പോകുന്നുണ്ട്.
ചങ്ങനാശ്ശേരി ആയാലും വെച്ച് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം കാണാം.
കാണാം.
ചിന്നപ്പയുടെ വീട്ടിൽ പോവാണ്, വേണേൽ അവിടെ ചെല്ലുമ്പോൾ ചിന്നപ്പയുടെ വീടൊക്കെ കാണിച്ചു തരാം.
എടി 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 അവനെ
അപ്പം ഞാൻ ഇവിടെ ഇവിടെ കൊതുത്ത്, ഞാൻ ഇവനെ കൊണ്ടുപോയിട്ട് വരാം.
കൊതുകടി കൊണ്ടുപോയത് Kunjappi.
Okay, bye bye.